പാലാ ജനറൽ ആശുപത്രിക്ക് മൂന്ന് കോടി എൺപത് ലക്ഷം രൂപ നഗരസഭാ വിഹിതം അനുവദിച്ചു. ഡിജിറ്റൽ എക്സ്റേ മെഷീന് ഒരു കോടി എൺപത് ലക്ഷം രൂപ അനുവദിച്ചതായി നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുമായി നടത്തിയ ചർച്ചയിൽ അറിയിച്ചു.
കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ വിവിധ അധിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തുവാൻ നഗരസഭാ ബജറ്റ് വിഹിതമായി മുന്നൂറ്റി എൺപത് ലക്ഷം രൂപ അനുവദിച്ചതായി നഗരസഭാ ചെയർമാൻ തോമസ് പീറ്ററും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ടും ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുമായി നടത്തിയ ചർച്ചയിൽ അറിയിച്ചു. ഏറ്റവും ആധുനികമായ ഡിജിറ്റൽ എക്സ്റേ സ്കാനിംഗ് മെഷീനു മാത്രമായി ഒന്ന് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപയാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ മുഖാന്തരമാണ് വാങ്ങി സ്ഥാപിക്കുക. കാഷ്വാലിറ്റിക്ക് സമീപമായിട്ടുള്ള മുറിയിൽ സ്ഥാപിക്കുവാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അത്യാഹിത വിഭാഗത്തിലെത്തുന്ന രോഗികൾക്ക് സമീപത്തു തന്നെ എക്സ്റേ സൗകര്യം ലഭിക്കുകയാണ് ലക്ഷ്യം. പുതിയ ഉപകരണത്തിനായി എത്രയും വേഗം ഓർഡർ നൽകും. ഇതിനായി ആശുപത്രി സൂപ്രണ്ടിനെ ചുമതലപ്പെടുത്തിയതായും ചെയർമാൻ അറിയിച്ചു. പാലിയേറ്റീവ് പരിചരണത്തിനായി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയും സീവേജ് ട്രീറ്റ്മെന്റിനായി ആറ് ലക്ഷം രൂപയും ഉപകരണങ്ങളുടെ വാർഷിക പരിപാലന പദ്ധതിക്കായി ഇരുപത്തിയേഴ് ലക്ഷം രൂപയും ഇ ഹെൽത്തിനായി പത്ത് ലക്ഷം രൂപയും ലഭ്യമാക്കും. ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റിനായി ഏഴ് ലക്ഷം രൂപയും ഡയാലിസിസ് കിറ്റ്, ഉപകരണങ്ങൾ, ചികിത്സാ സഹായം എന്നിവയ്ക്കായി ഒരു കോടി രൂപയും വൈദ്യുതി ചാർജ് ഇനത്തിൽ ഒരു കോടി രൂപയും ക്യാൻ കോട്ടയം പദ്ധതിക്കായി അഞ്ച് ലക്ഷം രൂപയും ലഭ്യമാക്കിയതായി അവർ പറഞ്ഞു. ജില്ലാ ആസൂത്രണ സമിതി പദ്ധതികൾക്ക് അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇതു സംബന്ധിച്ച് ചെയർമാൻ ചേംബറിൽ നടന്ന ചർച്ചയിൽ ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, ബിജു പാലുപടവൻ, ജെയ്സൺ മാന്തോട്ടം എന്നിവർ പങ്കെടുത്തു. I four U news, Pala.